വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ Rubik's cube solve ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നെൻ്റെ ഫ്രണ്ട് ഹരീഷ് നിങ്ങളത് പഠിപ്പിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ കരുതുന്നു. സോ ഫ്രണ്ട്സ്, കൂടുതൽ വീഡിയോയ്ക്ക് സബ്സ്ക്രൈബ് ചെയ്യൂ.
ഓക്കെ, നമ്മളിവിടെ Rubik's cube solve ചെയ്യാനാണ് പോകുന്നത്. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു സോൾവ് ചെയ്ത Rubik's cube കാണാം. ഒരു റുബിക്സ് ക്യൂബിന് 6 വശങ്ങളാണുള്ളത്. 6 വശങ്ങളിലും ഓരോ നിറങ്ങളും കാണും. മഞ്ഞ, പച്ച, വെള്ള, നീല, ചുവപ്പ്, ഓറഞ്ച്. ഈ ക്യൂബിൻ്റെ നീങ്ങാത്തതായിട്ട് 6 കട്ടകളുമുണ്ട്. ഈ നടുഭാഗത്ത് കാണുന്ന കട്ടകളൊന്നും റുബിക്സ് ക്യൂബിൽ നമ്മൾ എന്ത് നീക്കിയാലും നീങ്ങത്തില്ല. അന്നേരം നമ്മൾ ബാക്കിയുള്ള കട്ടകളെ നീക്കിയായിരിക്കും ഈ Rubik's cube solve ചെയ്യാൻ ശ്രമിക്കുന്നത്. നമ്മൾ ഈ Rubik's cube solve ചെയ്യുന്നത് ഓരോ ലെയർ വൈസ് ആയിട്ടായിരിക്കും. ഒരു ലെയർ ചെയ്തിട്ട് അടുത്ത ലെയർ, പിന്നെ അടുത്ത ലെയർ, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അന്നേരം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമുക്ക് എളുപ്പം തോന്നുന്ന ഏതെങ്കിലും ഒരു കളർ എടുക്കുക, അല്ലെങ്കിൽ ഒരു വശം എടുക്കുക. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് മഞ്ഞ നടുക്ക് വരുന്ന ഭാഗമാണ്. ഈ മഞ്ഞ നടുക്ക് വന്നതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമുക്ക് വേണ്ടുന്ന ഒരു നിറം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ക്രോസ് ഉണ്ടാക്കുകയാണ്. ഒരു കുരിശുണ്ടാക്കണം. കുരിശുണ്ടാക്കുക എന്ന് വെച്ചാൽ ബാക്കി ഇവിടെയും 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 മഞ്ഞ നിറം തന്നെ കൊണ്ടുവരണം. അതിനുവേണ്ടി നമ്മൾ മഞ്ഞ വരുന്ന ബാക്കി എവിടെയൊക്കെ ഉണ്ടെന്ന് നോക്കും. ഇവിടെ വരുന്നുണ്ട്, ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, അതുപോലെ ഇവിടെയുമുണ്ട്. അത് നമ്മൾ കൊണ്ടുവരികയാണ്. ആദ്യത്തെ മഞ്ഞ കൊണ്ടുവന്നു. ഇപ്പോൾ 2 മഞ്ഞയായി. അടുത്ത മഞ്ഞ കൊണ്ടുവന്നു. ഇപ്പോൾ ഒരു മഞ്ഞ കുരിശ് കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾ ഇപ്പോൾ മഞ്ഞ തന്നെ ആയിരിക്കും എടുത്തിരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു. മഞ്ഞ നിറ വെച്ചൊരു കുരിശുണ്ടാക്കി കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ടത് ഈ കുരിശിൻ്റെ വശങ്ങളിലുള്ള കളറുകൾ ബാക്കിയുള്ള നടുവിലത്തെ കളറുമായി മാച്ച് ചെയ്യിക്കണം. ഇപ്പോൾ ഇവിടെ വരുന്നത് മഞ്ഞയുടെ കൂടെ ഓറഞ്ചാണ്. അന്നേരം ഓറഞ്ചിലേക്ക് നമ്മൾ ഇതിനെ കൊണ്ടുവന്നു. ഇത് നോക്കൂ, മഞ്ഞ കുരിശ്, പക്ഷേ അതിൻ്റെ ഒരു ക്രോസിൻ്റെ താഴെ മാച്ച് ചെയ്ത് കൊണ്ടുവന്നു കഴിഞ്ഞു. അതുപോലെ ബാക്കിയുള്ള കളറുകളും മാച്ച് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾക്ക് തിരിച്ചു നോക്കാം, ഏറ്റവും ഏതെങ്കിലും കളറുകൾ അടുപ്പിച്ചടുപ്പിച്ച് സിമിലർ ആവുന്നുണ്ടോ എന്ന്. ഇപ്പോൾ തിരിച്ചപ്പോൾ എനിക്കിവിടെ ചുവപ്പും ചുവപ്പും കറക്റ്റായി കിട്ടി, പച്ചയും പച്ചയും കറക്റ്റായി കിട്ടി. പക്ഷേ ഓറഞ്ചും നീലയും തെറ്റിക്കിടക്കുന്നു, ഇവിടെയും നീലയും ഓറഞ്ചും തെറ്റിക്കിടക്കുന്നു. അന്നേരം നമ്മൾ ഈ കുരിശിൻ്റെ ഇവിടുത്തെ ഈ നീലയും ഇവിടുത്തെ ഈ ഓറഞ്ചും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടതുണ്ട്. അത് മാറ്റുവാൻ വേണ്ടി ഞാൻ ഈ വശത്തെ ഒരു വശത്തേക്ക് തിരിക്കുന്നു, വീണ്ടും തിരിക്കുന്നു. നമുക്ക് ഇതിനെ ഇപ്പോൾ ഇവിടാണ് എത്തിക്കേണ്ടത്. അതാ അവിടെ എത്തി. ഇതിനെ നമുക്ക് ഇവിടെ എത്തിക്കുകയും വേണം. ഇതാ ഇപ്പോൾ പച്ച പച്ച, ചുവപ്പ് ചുവപ്പ്, നീല നീല, ഓറഞ്ച് ഓറഞ്ച്. നമ്മൾ കുരിശിൻ്റെ കോണ് സൈഡ്സും നമ്മളിപ്പോൾ അലൈനാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി നമ്മൾ ഇതിൻ്റെ കോർണേഴ്സ് അലൈൻ ചെയ്യാൻ പോവുകയാണ്, അത് കറക്റ്റാക്കി കൊണ്ടുവരാൻ പോവുകയാണ്. ഇതിൻ്റെ ഏറ്റവും എളുപ്പമുള്ള ഭാഗങ്ങളെന്ന്, ഏറ്റവും എളുപ്പത്തിൽ ഇത് കൊണ്ടുവരാൻ ആവശ്യമായത് വേണ്ടുന്ന കളറിനെ നമ്മുടെ താഴത്തെ ഭാഗത്ത് വശങ്ങളിലായിട്ട് കിട്ടുകയാണ്. ഇപ്പോൾ ഇത് എളുപ്പത്തിലാണ് കിടക്കുന്നത്, എളുപ്പം കൊണ്ടുവരാവുന്ന രീതിയിലാണ് കിടക്കുന്നത്. മഞ്ഞ, നീല, ചുവപ്പ്. അന്നേരം നമ്മൾ ഇവിടെ മഞ്ഞ, നീല, ചുവപ്പിൻ്റെ വശമാണ് ഇവിടെ കിടക്കുന്നത്. അത് നമുക്ക് ഇവിടാണ് കൊണ്ടുവരേണ്ടത്. അതിനുവേണ്ടി നമ്മളിതിനെ വലത്തേക്ക് തിരിക്കുന്നു, മുകളിൽ കിടന്നതിനെ താഴേക്ക് കൊണ്ടുവരുന്നു, തിരിച്ച് അതിനെ അതിൻ്റെ സ്ഥാനത്ത് കൊണ്ടുവെക്കുന്നു, മുകളിലേക്ക് കൊണ്ടുവരുന്നു. ഇതാ നോക്കൂ, ഇപ്പോൾ ഇവിടുത്തെ ഈ കോർണറും കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ അതുപോലെ തന്നെ ബാക്കിയുള്ള 3 കോർണേഴ്സ് കൂടെ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ഇവിടെ പച്ച, ചുവപ്പ്, മഞ്ഞയുണ്ട്. അതിനുവേണ്ടി നമ്മൾ ഇതിനെ തിരിക്കുന്നു, ഇടത്തുവശം താഴേക്ക് കൊണ്ടുവരുന്നു. ഇപ്പോൾ അതും കറക്റ്റായി കിട്ടി. ഇനിയും അടുത്ത 2 കോർണേഴ്സ് ഉണ്ട്, നീല, ഓറഞ്ച്, മഞ്ഞ. അത് ഇവിടെ വരുന്നതാണ്. നീല, ഓറഞ്ച്, മഞ്ഞ, അതാണ് ഇത്. അതിനുവേണ്ടി നമ്മളതിനെ മാറ്റിക്കൊണ്ടുവരുന്നു, താഴേക്ക് കൊണ്ടുവന്നു, തിരിച്ചു വെച്ചു, മുകളിലേക്ക് കൊണ്ടുവന്നു. ഒരു കളർ കൂടെ ഉണ്ട്, അത് താഴെയാണ് കിടക്കുന്നത്. അതിനുവേണ്ടി നമ്മളതിനെ കൊണ്ടുവരാൻ വേണ്ടി അതിനെ ഇത് കിടക്കുന്ന വശത്തിൽ തന്നെ കൊണ്ടുവന്നു. നമ്മൾ തിരിക്കുമ്പോൾ അത് പുറകിൽ വരും. തിരിച്ചു. ഇനിയും ഇതിന് ഇപ്പോൾ നമ്മളുടെ മുകളിലത്തെ ഇപ്പോൾ നമ്മുടെ ആദ്യത്തെ ലെയർ മൊത്തം സോൾവ് ആയി കഴിഞ്ഞു. നടുവിലത്തെ പോയിന്റുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് സൈഡ്സ് അലൈൻ ചെയ്യുക എന്നതാണ്. സൈഡ്സ് അലൈൻ ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു സൈഡ് എടുക്കുന്നു. ഇപ്പോൾ എനിക്ക് വേണ്ടുന്നത് ചുവപ്പ്, ചുവപ്പ്, നീല, നീല. ഇവിടെ ചുവപ്പും നീലയും വരുന്ന സൈഡാണ്. അത് തപ്പുന്നു.
ഇവിടെയുണ്ട് ചുവപ്പ് നീലയും, അത് നമ്മൾ കൂട്ടിക്കൊണ്ടുവരുന്നു. ചുവപ്പിനെയും ചുവപ്പിനെയും മാച്ച് ചെയ്തു. നമുക്ക് ഇതിനെ ഇനിയും ഇവിടെ കൊണ്ടുവരണം. ഇപ്പോൾ നമുക്ക് വേണ്ടുന്ന ഇടത്തുവശത്താണ് കൊണ്ടുവരേണ്ടതെങ്കിൽ ആദ്യം നമ്മൾ താഴത്തെ ലെയറിനെ വലത്തേക്ക് തിരിക്കുന്നു, ഇടത്തുവശത്ത് താഴേക്ക് കൊണ്ടുവരുന്നു, തിരിച്ച് നമ്മൾ താഴത്തെ ലെയറിനെ ഇരുന്ന സ്ഥാനത്ത് കൊണ്ടുപോകുന്നു, ഇടത്തുവശത്തെ തിരിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോൾ നമ്മളിത് ചെയ്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ മുകളിലത്തെ ഒരു കളം തെറ്റിക്കിടക്കുകയാണ്. ആ കളം ശരിയാക്കുവാൻ വേണ്ടി ഒപ്റ്റിമൽ പൊസിഷനിലാണ് തിരിച്ചു. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ലെയറും ശരിയായി, അതിനോടൊപ്പം തന്നെ നമ്മൾ ഉദ്ദേശിച്ച സൈഡും ആയിക്കഴിഞ്ഞു. ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടെ വരേണ്ടത് ഓറഞ്ച് നീലയുമാണ്. ഇവിടെ കിടപ്പുണ്ട് ഓറഞ്ച് നീലയുമായിട്ടുള്ള സൈഡിലെ കട്ട. അത് നമ്മൾ മാച്ച് ചെയ്യുന്നത് നടുവിലത്തത് മാച്ച് ചെയ്യുന്നത് നീല നീലയാണ്. ഇതിനെ നമുക്കിവിടെ കൊണ്ടുവരണം. അതിനുവേണ്ടി നമ്മൾ ഇതിനെ വലത്തേക്ക് തിരിക്കുന്നു, കാരണം ഇടതുവശത്താണ് നമുക്ക് ആവശ്യമുള്ള കളർ ഇരിക്കുന്നത്. വലത്തേക്ക് കൊണ്ടുവന്നു, ഇടതുവശം താഴ്ത്തി തിരിച്ച് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവന്നു, മുകളിലേക്ക് കൊണ്ടുപോയി. ഇപ്പോൾ ഇവിടെ ശരിയാക്കണം. ഇതാ ഇപ്പോൾ ഇവിടെ ഓറഞ്ച് നീലയും കറക്റ്റായി കഴിഞ്ഞു. അടുത്തത് നമുക്ക് വേണ്ടുന്നത് ഇവിടെ പച്ചയും ഓറഞ്ചുമാണ് വരേണ്ടത്. പച്ചയും ഓറഞ്ചുമായിട്ടുള്ള കട്ട ഇപ്പോൾ നമുക്ക് ഭാഗ്യമുള്ളത് കൊണ്ടായിരിക്കാം പച്ചയും പച്ചയും അടുപ്പിച്ച് വന്നിട്ടുണ്ട്. അതിനെ ഒത്തുകൊണ്ടുവരാൻ വേണ്ടി ഓറഞ്ച് ഈ വശത്തായതുകൊണ്ട് എതിർ ദിശയിലേക്ക് തിരിക്കുന്നു, ആ വശത്തെ താഴോട്ടിറക്കുന്നു. നമ്മൾ തിരിച്ച കട്ടകളെ തിരിച്ച് പഴയതുപോലെ തന്നെ കൊണ്ടുവെക്കുന്നു. ഇപ്പോഴും ഒരു കട്ട തെറ്റിക്കിടക്കുന്നുണ്ട്. ആ കട്ടയെ നമ്മൾ ശരിയാക്കണം. അതിങ്ങനെ ഇങ്ങനെയാണ് തെറ്റിക്കിടന്നത്. ഇതിനെ നമ്മൾക്ക് കൊണ്ടുവെക്കേണ്ടതുണ്ട്. ഇതാ നോക്കാം. ഇപ്പോൾ അത് നമ്മൾ വെച്ച് കഴിഞ്ഞു. അടുത്തതായിട്ട് വേണ്ടുന്നത് പച്ചയും ചുവപ്പുമാണ്. പച്ചയും ചുവപ്പുമായിട്ടുള്ള കട്ട ഇവിടെയുണ്ട്. പച്ച ഇപ്പോൾ നമ്മൾ ചുവപ്പ് ചുവപ്പ് കൊണ്ടുവന്നു. ഇതിനെ ഇവിടെ കൊണ്ടുവരേണ്ടത് കൊണ്ട് നമ്മളതിനെ എതിർദിശയിലേക്ക് തിരിക്കുന്നു. പച്ച കൊണ്ടുവരേണ്ട ഭാഗം താഴേക്ക് കൊണ്ടുവരുന്നു, ഇത് തിരിച്ചു കൊണ്ടുവെക്കുന്നു. നമ്മൾ ചെയ്തത് രണ്ട് സ്റ്റെപ്പിൽ നമ്മൾ കൊണ്ടുവരുന്നു, അടുത്ത രണ്ട് സ്റ്റെപ്പിൽ ചെയ്തത് തിരിച്ചു കൊണ്ടുവരുന്നു. ഒരു കട്ട തെറ്റിക്കിടക്കുകയാണ്, അതുകൂടെ ചെയ്യണം. ഇപ്പോൾ അതും കിട്ടിക്കഴിഞ്ഞു. സെക്കൻഡ് ലെയറും മൊത്തമായിട്ടുണ്ട്.
ആദ്യത്തെ രണ്ട് ലെയർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാമത്തെ ചെയ്തു തുടങ്ങും. പക്ഷേ അന്നേരം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളിത് ഒരു വട്ടം ഏതെങ്കിലും ഒരു നീക്കം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ക്യൂബ് മാറ്റി പിടിക്കരുത്. എങ്ങനെയാണോ പിടിച്ചിരുന്നത് അതുപോലെ തന്നെ ക്യൂബിൽ പിടിച്ചിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ഭാഗം ചെയ്തു വരുമ്പോൾ മാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. ചാൻസ് അല്ല, മാറിപ്പോയിരിക്കും. ഇപ്പോൾ നമ്മൾ താഴത്തെ അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ലെയർ കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ മൂന്നാമത്തെ ലെയർ കറക്റ്റ് ആക്കാനാണ് ശ്രമിക്കുന്നത്. മൂന്നാമത്തെ ലെയറും കറക്റ്റ് ആക്കാൻ വേണ്ടി ഒരു കുരിശ് ഉണ്ടാക്കേണ്ടതുണ്ട്, ഒരു ക്രോസ് ഉണ്ടാക്കണം. ആ ക്രോസ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ആൽഗോരിതമുണ്ട്, FRU R dash U dash F dash. അത് നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ക്രോസ് കിട്ടും. പലർക്കും പല രീതിയിലായിരിക്കും ഈ ആദ്യത്തെ രണ്ട് ലെയർ ചെയ്ത് കഴിയുമ്പോൾ ഇവിടം കിട്ടാൻ പോകുന്നത്. ചിലർക്ക് ഓൾറെഡി ഒരു കുരിശ് കാണും, അല്ലെങ്കിൽ ചിലർക്ക് ഒരു പാരലായിട്ടൊരു ലൈൻ കാണും, അല്ലെങ്കിൽ ചിലർക്ക് ഒരു കൊച്ചു എൽ ഷേപ്പ് കാണും. ഇപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് ഏറ്റവും കൂടുതൽ റെപ്പിറ്റേഷൻ കൊണ്ടുവരേണ്ട ഭാഗമാണ് വെറും ഒരു സിംഗിൾ ഡോട്ട്. ഇവിടാണ് നമ്മൾ ഇനി ഒരു വെള്ളയുടെ കുരിശ് കൊണ്ടുവരാൻ പോകുന്നത്. ഈ വെള്ളയുടെ കുരിശ് ഇവിടെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ FRU R dash U dash F dash, F face, R right, U up. അന്നേരം F എന്ന് വെച്ചാൽ ക്ലോക്ക് വൈസിൽ നമ്മൾ ഫേസിനെ റൊട്ടേറ്റ് ചെയ്യുന്നു. ആർ എന്ന് വെച്ചാൽ റൈറ്റ് സൈഡിനെ നമ്മൾ ക്ലോക്ക് വൈസായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നു. യു എന്ന് വെച്ചാൽ അപ്പ് സൈഡിനെ നമ്മൾ ക്ലോക്ക് വൈസായിട്ട് റൊട്ടേറ്റ് ചെയ്യുന്നു. എഫ് ഡാഷ് മീൻസ് ഫേസിനെ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുന്നു. ആർ ഡാഷ് മീൻസ് റൈറ്റ് സൈഡിനെ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്യുന്നു. You dash means up സൈഡിനെ നമ്മൾ anti clockwise rotate ചെയ്യുന്നു. നമ്മളിപ്പോൾ ഒരു വശം എടുത്തിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു വശം എടുത്താൽ മതി. ഒരു വശം എടുത്തു. ഇനിയും ഇതുപോലെ കിടക്കുകയാണെങ്കിലാണ് ഏതെങ്കിലും ഒരു വശം എടുക്കേണ്ടത്, അല്ലെങ്കിൽ പറഞ്ഞുതരാം അന്നേരം എന്ത് ചെയ്യണമെന്ന്. ഇപ്പോൾ നമ്മൾ ആ അൽഗോരിതം അപ്ലൈ ചെയ്യുകയാണ്. ഫേസിനെ നമ്മൾ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തു, റൈറ്റ് സൈഡിനെ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തു, അപ്പ് സൈഡിനെ ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തു. ഇനിയും അടുത്ത മൂന്നെണ്ണം, റൈറ്റ് സൈഡിനെ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തു, അപ്പ് സൈഡിനെ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തു, ഫേസിനെ നമ്മൾ ആൻറ്റി ക്ലോക്ക് വൈസ് റൊട്ടേറ്റ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നമുക്കൊരു എൽ ഷേപ്പ്, ഇൻവേർട്ടഡ് എൽ ഷേപ്പിൽ നമുക്കൊരു പീസ് കിട്ടിക്കഴിഞ്ഞു. ഇൻവേർട്ടഡ് എൽ ഷേപ്പിലായിരിക്കും ചിലർക്ക് തുടക്കത്തിലേ കിട്ടുന്നതെങ്കിൽ അവർക്ക് റെപ്പറ്റീഷൻ കുറവായിരിക്കും. എന്നുവെച്ചാൽ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് അവർക്ക് കിട്ടിക്കഴിഞ്ഞതിൻ്റെ ബാക്കിയാണ്.
എൽ ഷേപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു വശത്തെ നമുക്ക് നേരെ പിടിക്കുക, എല്ലിൻ്റെ ഒരു കാലിനെ, മറ്റേ കാല് നമ്മുടെ വലത്തുവശത്തേക്കും പോവുക. അങ്ങനെ പിടിച്ചതിന് ശേഷം ഒന്നും കൂടെ ഈ സെയിം അൽഗോരിതം റിപ്പീറ്റ് ചെയ്യുക. ഫേസിനെ ക്ലോക്ക് വൈസ്, റൈറ്റ് സൈഡിനെ ക്ലോക്ക് വൈസ്, അപ്പ് സൈഡിനെ ക്ലോക്ക് വൈസ്, റൈറ്റ് സൈഡിനെ ആൻറ്റി ക്ലോക്ക് വൈസ്, അപ്പ് സൈഡിനെ ആൻറ്റി ക്ലോക്ക് വൈസ്, ഫേസിനെ ആൻറ്റി ക്ലോക്ക് വൈസ്. ഇപ്പോൾ നമുക്ക് ഒരു പാരലൽ ബീം കിട്ടും. ഈ പാരലായിട്ടുള്ള സൈഡിനെ നമുക്കും പാരലായിട്ട് പിടിക്കുക. ഒന്നും കൂടെ ഈ സെയിം അൽഗോരിതം അപ്ലൈ ചെയ്യുക. Face right up, right side dash, up side dash, face dash. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിപ്പോൾ ഒരു ക്രോസ് കിട്ടി. ക്രോസ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ലെയറിൽ നമ്മൾ ചെയ്തതിൻ്റെ കൂട്ട് അതിൻ്റെ സൈഡ്സ് ബാക്കിയുള്ള മിഡ് പോയിൻറ്റിലെ കളങ്ങളുമായിട്ട് കളേഴ്സ് ഈക്വൽ ചെയ്യുകയാണ്. ഇപ്പോൾ ഇവിടെ തിരിച്ച് ഓറഞ്ച് ഓറഞ്ച് കറക്റ്റായി, പച്ച പച്ച കറക്റ്റായി. ഇവിടെയും ആദ്യത്തേൽ നമുക്ക് തെറ്റിയതുപോലെ തന്നെ ചുവപ്പും നീലയും തെറ്റിക്കിടക്കുകയാണ്. ഇതിനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ടതുണ്ട്. അതിനെ മാറ്റാൻ വേണ്ടി അടുത്തൊരു അൽഗോരിതമുണ്ട്. R U2 R dash U dash R U dash R dash. ഇതിലുള്ള കുറച്ച് ചെറിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കുറച്ച് പാടുള്ള ഒരു അൽഗോരിതമാണിത്. അത് നമ്മൾ ചെയ്യുകയാണ്. അത് ചെയ്യാൻ വേണ്ടി തെറ്റായിട്ടുള്ള രണ്ട് ഭാഗം നമുക്ക് നേരെ വെക്കണം. മുഴുവൻ സൈഡും തെറ്റായിട്ട് കിട്ടിയാൽ ഏതെങ്കിലും തിരിച്ച് ഏതെങ്കിലും ഒരു കോർണറെങ്കിലും കറക്റ്റായിട്ട് വെച്ചിട്ട് നമുക്ക് ബാക്കി ചെയ്തു പോകാം. ഇപ്പോൾ രണ്ടെണ്ണം ശരിയായിട്ടുള്ളതാണ് പറയുന്നത്. ഇവിടുത്തെ ഒരെണ്ണം തെറ്റായിട്ടുള്ള ഒരെണ്ണം നമ്മുടെ നേരെ വെച്ചു, തെറ്റായിട്ടുള്ള ഒരെണ്ണം വലത്ത് വശത്തേക്ക് വെച്ചിട്ട് അൽഗോരിതം എഴുതി ചെയ്യുകയാണ്. R U U R dash U dash R U dash R dash U dash. ഇപ്പോൾ നമുക്ക് കളേഴ്സിനെ കറക്റ്റായിട്ട് കിട്ടി. ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആ അൽഗോരിതം ചെയ്തു കഴിയുമ്പോൾ നാല് വശവും തെറ്റായിട്ട് കിടക്കും ചിലപ്പോൾ. അങ്ങനെ ആകുമ്പോൾ ഒരു വട്ടം കൂടെ അതിനെ നമ്മൾ തേർഡ് ലെയറിലും ക്രോസ് ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിനി കോർണേഴ്സിനെ അലൈൻ ചെയ്യാനാണ് പോകുന്നത്. കോർണേഴ്സിനെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് കോർണേഴ്സ് എല്ലാം കറക്റ്റായിട്ടാണോ പ്ലേസിൽ ഇരിക്കുന്നതെന്നാണ് നോക്കേണ്ടത്. ഇപ്പോൾ നോക്കുമ്പോൾ ഇവിടുത്തെ കളർ വൈറ്റ്, ഓറഞ്ച്, ഗ്രീൻ. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന കോർണർ വൈറ്റ്, ഗ്രീൻ, റെഡ് ആണ്. അത് കോർണർ അന്നേരം മിസ്പ്ലേസ്ഡ് ആണ്, ഇവിടെ തെറ്റായിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അതുപോലെ ഇവിടെയും വൈറ്റ്, ഗ്രീൻ, റെഡ് ആണ്. ഇവിടെ വന്നിരിക്കുന്നത് വൈറ്റ്, ഓറഞ്ച്, ബ്ലൂ ആണ്, തെറ്റാണ്.
ഇവിടെ വൈറ്റ് റെഡ് ബ്ലൂ ആണ്, ഇവിടെ വൈറ്റ് റെഡ് ബ്ലൂ. ഇത് കറക്റ്റായിട്ടല്ല, കറക്റ്റ് പൊസിഷനിലല്ല ഇരിക്കുന്നതെങ്കിൽ, മീൻസ് കറക്റ്റായിട്ടല്ല അലൈൻ ചെയ്തിരിക്കുന്നതെങ്കിലും കറക്റ്റ് പൊസിഷനിലാണ്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ കറക്റ്റായിട്ട് കിട്ടിയിരിക്കുന്ന പൊസിഷനെ നമ്മുടെ വലത്തുവശത്ത് താഴെ കൊണ്ടുവന്നതിന് ശേഷം ഈ അൽഗോരിതം അപ്ലൈ ചെയ്യുക. L dash U R U dash L U R dash U dash. ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇവിടെ നിന്ന് കട്ട വേറെ എങ്ങോട്ടും അനങ്ങിയിട്ടില്ല. ബാക്കിയുള്ള കട്ടകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. ഇപ്പോൾ ഇവിടെ ഇത് മാറിയിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും തെറ്റാണ്. ഇതും മാറി, ഇവിടെ ഉണ്ടായിരുന്ന കട്ടയും മാറി, ഇവിടെ ഉണ്ടായിരുന്ന കട്ടയും മാറി. പക്ഷേ ഇപ്പോഴും മൂന്നെണ്ണം തെറ്റാകാത്തത് കൊണ്ട് നമ്മൾ അതുപോലെ തന്നെ വീണ്ടും പിടിച്ചിട്ട് കൈ മാറ്റരുത്, ഇങ്ങനെ വെച്ച് തന്നെ നോക്കുക. പിടിച്ചിട്ട് ഒന്നുകൂടെ ചെയ്യുക. L U sorry L dash U R U dash L U R dash U dash. ഇപ്പോൾ ഈ കോർണർ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ഇവിടെ white green red, white green red ഈ കോർണറും കറക്റ്റായി. ഇവിടെ white green orange, white green orange, ഇവിടെ white blue orange, white blue orange. നമ്മൾക്കിപ്പോൾ നാല് കോർണേഴ്സും കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞു. നാല് കോർണറും കറക്റ്റായിട്ട് അതേ അവരുടെ അവരുടെ പ്ലേസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അടുത്ത അൽഗോരിതം അപ്ലൈ ചെയ്യാം. ഇതിലെ ഏറ്റവും വലിയ അൽഗോരിതമാണിത്. ഈ അൽഗോരിതത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ, ഇതിലിപ്പോൾ മുകളിലത്തെ നിറം വെള്ളയാണ്. അന്നേരം ഒരുപോലുള്ള വലത്തുവശത്തേക്ക് തിരിഞ്ഞിരിക്കുന്ന വൈറ്റിൻ്റെ കളേഴ്സ് ഉണ്ടെങ്കിൽ അതാണ് ആദ്യം ചെയ്ത് തീർക്കാൻ എളുപ്പം അതാണ്. ഇപ്പോൾ ഇവിടെ രണ്ടെണ്ണം വലത്തുവശത്തേക്ക് തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അന്നേരം നമുക്കിവിടെ ആദ്യം ചെയ്യാം. R U U R dash U dash R U dash R dash L dash U U L U L dash U L. ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ ഈ രണ്ട് കട്ടയും കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞു.
നമുക്കിപ്പോൾ അവിടെയും ഈ രണ്ട് കോർണേഴ്സും കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളിപ്പോൾ ഈ കോർണേഴ്സ് ആണ് ശരിയാക്കാൻ വേണ്ടിയുള്ളത്. അതിനുവേണ്ടി തെറ്റായിട്ടുള്ള രണ്ട് കോർണേഴ്സിനെ നമ്മുടെ വലത്തുവശത്ത് പിടിച്ചതിന് ശേഷം ഒന്നും കൂടെ അത് അപ്ലൈ ചെയ്യുകയാണ്. ആ സെയിം അൽഗോരിതം തന്നെ. R U U R dash U dash R U dash R dash L L dash U U L U L dash U L. ഇപ്പോൾ ഇനിയും ഈ രണ്ട് കോർണേഴ്സ് കൂടെ ഉള്ളൂ കറക്റ്റാക്കാൻ. അതിനുവേണ്ടി അതിലെ രണ്ട് വൈറ്റ് സൈഡാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് വൈറ്റ് സൈഡും നമ്മുടെ റൈറ്റ് സൈഡിലേക്ക് വരുന്ന രീതിയിൽ പിടിക്കുന്നു. ഒന്നും കൂടെ നമ്മുടെ ഏറ്റവും നീളമുള്ള അൽഗോരിതം അപ്ലൈ ചെയ്യുന്നു. R U U R dash U dash R U dash R dash. ഇനിയും നമ്മൾ ലെഫ്റ്റ് സൈഡിൽ ഏകദേശം അതുപോലെ സിമിലർ ആയിട്ടുള്ള അൽഗോരിതം അപ്ലൈ ചെയ്യുന്നു. L dash U U L U L dash U L. ഇതാ നമ്മൾ Rubik's cube solve ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ശരിക്കും അറിയാൻ പറ്റൂല.
ഇല്ലടാ.